ആളുകൾക്ക് മതം എന്താണെന്ന് തിരിയില്ല. മതം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്തു കൊടുക്കലും ആ ഉപകാരം ചെയ്തു കൊടുക്കാൻ വേണ്ടി അഞ്ചു വക്കത്ത് റബ്ബിൻ്റെ മുന്നിൽ ചില്ലറ മിനിറ്റുകൾ തിന്നിട്ട് ഊർജം നേടലുമാണ്. അതാണ് മതം. അത് ഏതുപോലെയാണ്? അത് ഇതുപോലെയാണ്. വളരെ ഉപകാരമുള്ള ഒരു സാധനമാണ് ആധുനിക കാലത്ത് ഇത്. പക്ഷേ ഇടക്കിടക്ക് ഇതിനെ കൊണ്ട് എന്ത് ചെയ്യണം? ഒന്ന് ചാർജ് ചെയ്യണം. എന്നാ എന്തുകൊണ്ട് നടക്കും? നമ്മളെ കച്ചവടവും കാര്യവും കുടുംബവും കാര്യവും വീടും ബന്ധവും വിവാഹവും എല്ലാം നടക്കണേ എന്തുകൊണ്ടാണ്? അതിനിടക്കിടക്ക് എന്ത് ചെയ്യണം? ചാർജ്. ഇത് അഞ്ചു നേരം ചാർജ് ചെയ്യണം. എന്നാൽ ആരും ചെയ്താത്ത ഡ്യൂട്ടി എനിക്ക് ചെയ്യാൻ കഴിയും. അല്ല, അങ്ങനെ തന്നെയല്ലേ മാഷേ? എന്തു നിങ്ങൾ വിദ്യാർത്ഥിയാണെങ്കിൽ അഞ്ചോത്ത് നിസ്കാരം നിസ്കരിച്ച് ഓരോ വക്ത നിസ്കാരം കഴിഞ്ഞിട്ട് ആ പുസ്തകത്തിന് വേണ്ടി നോക്ക്, ബുദ്ധി പറക്കും. കാരണം വളരെ കോൺസെൻട്രേഷൻ എനിക്ക് കിട്ടി. എവിടുന്ന്? ഒരു ഏകാഗ്രത റബ്ബിന്റെ മുന്നിൽ കഴിഞ്ഞൊക്കെ അയച്ചു വെച്ചു. രാവിലെ സുബഹിനെ വന്ന് രാവിലെ ഓഫീസ് തുറന്നു ഇരുന്നു, വളരെ ഊർജ്ജസ്വലത ഉണ്ട് നിനക്ക്. പിന്നെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നതനുസരിച്ച് നിനക്ക് എന്ത് വരും? ഒരു ചെറിയ മങ്ങല് വരും. ളുഹുർ നാല് റക്അത്ത് നിസ്കരിച്ച് വന്നു, ഭയങ്കര കരുത്താണ്. അപ്പോ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, ദീനിൽ ഒരു പ്രയാസവുമില്ല. ഇനി തിജാനിയത്ത് അതന്നെ തിജാനിയത്ത് ദീനാണ് തിജാനിയത്ത്. അഞ്ചൊത്ത് നിസ്കരിക്കുക, സൗകര്യം കിട്ടും ഖുർആൻ ഓതുക. പിന്നെ ഒരു പതിനഞ്ച് പതിനഞ്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇത്രേ തിജാനിയത്തുള്ളൂ. പന്ത്രണ്ട് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഏറി എന്നാൽ പതിനഞ്ച് പഞ്ച് മുപ്പത് ഒരു ഇരുപത്തഞ്ച് ഒലീഫ അമ്പത്തഞ്ച് മിനിറ്റ്. അത് ചിലപ്പോൾ അമ്പത് മിനിറ്റിൻ്റെ താഴെങ്ങോട്ടും വരും. അത്രയേ ഉള്ളൂ ദിവസം നിർബന്ധം. അതാ തിജാനിയത്ത്. പിന്നെ നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇത്ര സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ ചൊല്ലിക്കോ. എനിക്ക് പലപ്പോഴും സൗകര്യം കിട്ടൂല. അപ്പോൾ ഞാൻ അതൊക്കെ മൂത്തേടത്തൊക്കെ വണ്ടി കയറിയിരുന്നാൽ കുറച്ച് ചെല്ലും. കാരണം അപ്പോൾ ഒരു ഒഴിഞ്ഞ സമയമാണ്, മറ്റേ കഴിയൂല, എന്തെങ്കിലും പണിയുണ്ടാവും. അതെനിക്ക് നിർബന്ധമില്ല. നിർബന്ധം അഞ്ചോത്ത് നിസ്കരിക്കലാണ്. ഈ പതിനഞ്ച് പതിനഞ്ച് ഇരുപത്തഞ്ച് മിനിറ്റ് എത്ര കഴിഞ്ഞു, ബാക്കിയോ അള്ളാഹുവിൽ പ്രതീക്ഷിച്ചു. അത്രയല്ലേ? ഹറാമായ കാര്യത്തിൽ ഒരു ഒരു കാര്യം നീ ആലോചിക്കണ്ട, നിനക്കത് അള്ളാഹ് മതിയാക്കി തരും. ഒരു ഹറാമായ അവയവം നിനക്ക് ആഗ്രഹമില്ല, നിനക്ക് നിന്റെ ഭാര്യയെ കൊണ്ട് അള്ളാഹു തആല മതിയാക്കി തന്നു. എന്തിനാ ഒരു ഹറാമായ കാര്യം ചിന്തിക്കുന്നത്? ഹറാമായ ഭക്ഷണം നിനക്ക് ആവശ്യമില്ല, എന്തുകൊണ്ട് അള്ളാഹു മതിയാക്കി തന്നു? ചില കാര്യങ്ങൾ അള്ളാഹു നമ്മൾ നമ്മൾ നിശ്ചയിച്ചാൽ അത് അള്ളാഹു ശരിയാക്കി തരും. ഇപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ, ഞങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ഷവർമ്മയൊന്നും കഴിക്കാറില്ല, എന്നാ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എന്നാ ഒരു ബുദ്ധിമുട്ടി ഒഴിവാക്കല്ല, അത് ഒഴിവാക്കാൻ അള്ളാഹു ഒരു തൗഫീക്ക് തന്നു. എന്തുകൊണ്ട്? അല്ലെങ്കിൽ പിന്നെ ആളോട് പോയി പറയും, ചോദിക്കും, എന്നാ ആ കോഴിയെ എനിക്ക് ഇഷ്ടമില്ല. രണ്ടാമത്തെ ഇനിയിപ്പം എപ്പോഴെങ്കിലും ഒരു ഷവർമ്മ കഴിക്കാൻ കഴിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യും? പീഡിയക്കാരനോട് പോയിട്ട് ആളയച്ച് ചോദിക്കും, കോഴി അർത്താണ്, ആ അർത്ഥതാണ്. അപ്പോൾ ആൾ വന്നു, അപ്പൊ പിന്നെ ആളെ പറഞ്ഞേക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ സത്യസന്ധനും വിശ്വസ്തനുമായ ഒരാൾ അറുത്ത് എന്ന് ബോധ്യപ്പെട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ചിലർ പറയും അങ്ങനെ ചോദിച്ചാൽ കഴിയൂല. ആയിക്കോട്ടെ, ഇപ്പൊ നമുക്ക് ഷവർമ്മ നിന്നാൽ നിർബന്ധമില്ല. അത് പറഞ്ഞു എന്നാ ഞാൻ കഴിക്കും. പിന്നെ കോഴിനെ പറ്റി അവിടെ നോക്കൂല, എല്ലാവരും തിന്നുണ്ടല്ലോ, ഞാൻ തിന്നു. പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? പക്ഷെ അറിവ് വിഷയം, അറിവ് വിഷയം തന്നെ ചെറിയ വിഷയമല്ല, വലിയ വിഷയമാണ്. അപ്പൊ എനിക്കതിലൊരു ബുദ്ധിമുട്ടില്ല. വേറുള്ളൊരു എൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്ന ഒരു ഷവർമ്മ കഴിച്ചു, ഞാൻ ഷവർമ്മ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് വിഷമമുണ്ടോ? ഇല്ല. എനിക്ക് അതിനാൽ അത് ഒഴിവാക്കിയിട്ട് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. എനിക്ക് കൂടുതൽ ആ യാത്രയിൽ വേറൊരു കൂടെ പോകുമ്പോൾ എൻ്റെ മനസ്സിനോട് പറയും, ഈ കൂട്ടത്തിൽ നിയമം സൂക്ഷിച്ചത് നീയാണ്, എൻ്റെ മനസ്സിനോട് പറയും. അപ്പൊ എനിക്ക് ഒന്നുകൂടി കരുത്തിട്ടു. അത് അഹങ്കാരാകാതെ മതി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു പേടി പേടിക്കണ്ട, ദീനിലൊരു പ്രയാസവും ഇല്ല, ഒന്നുമില്ല. അപ്പൊ തിജാനിയത്ത് എന്ന് പറഞ്ഞ ദീനാണ്. ഞാൻ പറഞ്ഞില്ല ആകെ മൂന്ന് കാര്യം. ഒന്ന് ഇസ്തിഗ്ഫാർ, ഒന്ന് സ്വലാത്ത്, ഒന്ന് തഹ്ലീൽ. കഴിഞ്ഞു. തിജാനി തങ്ങളെ കാക്കണേ, മറ്റേ തങ്ങളെ കാക്കണേ, ഇതൊന്നും തിജാനിയത്തിലില്ല. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ തിജാനിയായിട്ടുണ്ട്, ഇന്ന് വരെ തിജാനി തങ്ങളെ കാക്കണേ ഞാൻ പറഞ്ഞിട്ടില്ല. പറയൽ തെറ്റല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ആവശ്യം എനിക്കില്ല, എന്നോട് അവരത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ മനസ്സിലായില്ല? പറയൽ തെറ്റാണോ? തെറ്റല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? എന്നോട് പറഞ്ഞത് ആ വ്യവസ്ഥയിൽ നിന്നിട്ട് ഈ ഇസ്തിഗ്ഫാർ ഇതോ സ്വലാത്ത് ചെല്ലിക്കോ തഹ്ലീൽ ചെല്ലിക്കോ, രണ്ടു നേരം ചെല്ലിക്കോ, ഒരു നേരം വലീഫ. വലീഫ തന്നെയാണ്. എന്താ വലീഫ? വലീഫ എന്ന് പറഞ്ഞാൽ ഒരു ഫാത്തി കഴിഞ്ഞാൽ എന്താണ്? ഇസ്തിഗ്ഫാർ, സ്വലാത്ത്, തഹ്ലീൽ കഴിഞ്ഞു. അപ്പൊ ഹാപ്പിയാണ്. നീ ഹറാമായ കാര്യത്തിൽ പോകരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിനനുസരിച്ച് ജീവിച്ച് മരിച്ചുപോയ മനുഷ്യന്മാരുടെ ചരിത്രമുണ്ട് നമ്മളെ മുന്നിൽ. നിങ്ങൾ എന്തിനാ പേടിക്കണേ? ഒരാൾ പേടിക്കണ്ട. ഇതിലൊരു തട്ടിപ്പില്ല. ഇതിലെന്താ തട്ടിപ്പാള്? ഇനി ഇതിലെന്താ തട്ടിപ്പ്? ഇനി ഇതിൽ തട്ടിപ്പ് അത് പറയും. ഇനി ഇതിലെന്താണ് തട്ടിപ്പ്? ഇസ്തിഗ്ഫാർ ഖുർആന്റെയും ഹദീസിന്റെ കൽപ്പനയാണ്, സ്വലാത്ത് ഖുർആന്റെ ഹദീസിന്റെ കൽപ്പനയാണ്, തഹ്ലീൽ ഖുർആന്റെ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതും ഖുർആന്റെ ഹദീസിന്റെ കൽപ്പന. ഇനി എന്തിനാ തട്ടിപ്പ്? ഇനി എന്താ തട്ടിപ്പാണ്? ഇതിൽ അത് തട്ടിപ്പാണ്, അത് തട്ടിപ്പാണെന്ന് ഞങ്ങൾ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, ഇജ്ജ് ഉസ്താദ് പോയിക്കോ, ഇവിടെ വാജിബില്ല. കണ്ടതിന്റെ പിന്നാലെ ഓടരുത്, ഹക്കായ മാർഗത്തെ നിസ്സാരവൽക്കരിക്കരുത്. പിന്നെ പിശാച് അതിനെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ട്? പിശാച് റബ്ബിന് ശുക്ർ ചെയ്യാൻ സമ്മതിക്കൂല. വലാ തജിദു അക്സറഹും ശാകിരീൻ. ഭയങ്കര ഞാൻ ഈ ഹയ്യുൽ ഖയ്യൂമിൻ്റെ അമല് ആ പീരിയഡ് കഴിഞ്ഞാൽ പിന്നെ ശുക്രിനെ ഒരു വാതിൽ തുറക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു പ്രഭാഷണം ഇൻഷാ അല്ലാഹ് ഒരു അൻപത് ക്ലാസ്സെങ്കിലും ശുക്രിനെ പറ്റി എടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതാണ്, നിങ്ങളൊന്നും പേടിക്കണം. അള്ളാഹ്ക്ക് ശാക്കിർ. അവിടെ ഭയങ്കര വാക്കാണ് ഇബ്ലീസ് പറഞ്ഞത്, നന്ദി ചെയ്യാൻ ഞാൻ വിടൂല എന്നാണ്. അപ്പൊ ഏറ്റവും പ്രശ്നമാണ്, ഏറ്റവും ആവശ്യമായ സംഗതി എന്താണ്? നന്ദി. നന്ദി ഉണ്ടായാൽ മതി. ആരോട്? റബ്ബിനോട്. നന്ദി ഉണ്ടായാൽ മതി റബ്ബിനോട്. ചെയ്യാൻ കഴിഞ്ഞില്ല, കരഞ്ഞു, നന്ദി ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ടൊല്ലം ഗൾഫിലൊന്നും ഒന്നും കിട്ടിയില്ല. മാന്യയായ നിന്റെ ഭാര്യയുടെ മുന്നിൽ വന്നിട്ട് ഓള് എയർപോർട്ടിൽ നിന്ന് വന്ന് നമ്മളെ തീ സ്വീകരിക്കുമ്പോൾ ഓളെ കാണുമ്പോൾ നമ്മളൊരു കരയിലുണ്ട്. ആ കരച്ചിലിനൊരു വില അർത്ഥമുണ്ട്. എന്താ, എന്നെപ്പോലെ ഫ്ലൈറ്റിൽ വന്ന ആളുകൾക്കൊക്കെ വലിയ വലിയ പെട്ടിയും കൊണ്ട് പോണ്, എനക്കൊരു ചുരിദാർ സെറ്റ് കൊണ്ടുവരാൻ വരെ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നാണ് ആ കണ്ണുനീരിലുള്ളത്. മാന്യയായ ഭാര്യ എന്താ പറയാ, നിങ്ങൾ എന്തിനാ കാര്യം, ഞാൻ എൻ്റെ പെരേന്നും എൻ്റെ കുടുംബക്കാരും തന്ന സാധനങ്ങൾ മുഴുവൻ കെട്ടിവെച്ചിട്ടുണ്ട്, നിങ്ങൾ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെന്തിനോണ്ടിരുന്നു? നിങ്ങളെ എന്ത് വീഴ്ച ഇക്കാലം വരെ നമ്മൾ നിങ്ങൾ എന്നെ കെട്ടിയിട്ട് ഞാൻ പരിഹരിച്ചാൽ ഞാനല്ലേ, ഞാനല്ലേ നിങ്ങളെ ഭാര്യ, നിങ്ങളെന്തിനു വിചാരാണ്? ഞാൻ ഈ കാറിൽ കെട്ടി വെച്ചിട്ട് പെട്ടിയാക്കിയിട്ട് ഈ കാറിൻ്റെ ബാക്കിലിട്ടിട്ടാണ് ഞാൻ എൻ്റെ കുട്ടികളെയും കൂട്ടി കൊണ്ട് വന്നത്. നിങ്ങൾ വന്നിരുമ്പോൾ നിങ്ങൾ അവിടെ ഇറങ്ങുമ്പോൾ പരിയിലിറങ്ങുമ്പോൾ നിങ്ങൾക്ക് പെട്ടിണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? അവിടെ ഒരു കണ്ണുനീരുണ്ടല്ലോ. ഇത് കൊണ്ടല്ലോ ഒരു ബാധ്യതയാണല്ലോ ഭാര്യക്കും കുട്ടികൾക്കും എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കൽ ബാധ്യതയല്ലേ ഓനെ. പക്ഷെ ആ ബാധ്യത ഓനെ കഴിഞ്ഞില്ല. അപ്പം കണ്ണുനീരൊലിപ്പിച്ചു, റബ്ബിന്റെ മുന്നിൽ കണ്ണുനീരൊലിപ്പിച്ചു, റബ്ബേ കഴിഞ്ഞില്ല. എടാ എൻ്റെ ഭാര്യ എങ്ങനെയാണെങ്കിൽ റബ്ബ് അക്രമു കരീമായ റബ്ബിന്റെ മാന്യത എത്രയായിരിക്കും? ഞങ്ങളെ ശിക്ഷിക്കുന്നല്ലോ. റബ്ബ് ആദ്യം പറഞ്ഞത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം. ഏറ്റവും ഔദാര്യവാനും മാന്യനുമാണ് ആര്? റബ്ബ്. ഇജ്ജെന്തിനാ പേടിക്കുന്നു? എനിക്ക് ഖബറിനൊന്നും പേടിക്കും. ഞാൻ നല്ലോനാണ്, നല്ലോനല്ല എന്റെ റബ്ബ് നല്ലോനാണ്. ഞാൻ നല്ലോനല്ല, എന്റെ റബ്ബ് നല്ലോനാണ്. ഞാൻ കുറ്റവാളിയാണ്, എന്റെ റബ്ബ് കുറ്റവാളിയല്ല. ഏത് കുറ്റവാളിക്കും മാപ്പ് ചെയ്യാനുള്ള ആ ചെയ്യാൻ കഴിയുന്ന ഒരേ ആൾ ഒരാൾ ഈ ലോകത്തുള്ളത് എന്റെ റബ്ബാണ്. നിങ്ങൾക്ക് പിടിക്കണം. മലക്കുകൾ തല്ലൂലേ, എനിക്കതിന് ഖബറിനെ തന്നെ പേടിയില്ല. ഞാൻ ഖബറിനെ പറ്റി ഒരു വയലിൽ പറഞ്ഞിട്ട് കൊല്ലത്തിലായി എന്നാണ് വിചാരിക്കുന്നത്. ചുരുങ്ങിയത് പഞ്ചൊല്ലം എത്രയോ ആളുകൾ എന്നോട് പറയും ഖബറിനെ പറ്റി ഒരു വയൽ പറയും. ഞാൻ പറയില്ല. അതിൽ എന്തിന് അതിലൊരു കച്ചവടമുണ്ട് ഖബറിനെ പറ്റി വയൽ പറയുന്നത്. പള്ളിക്ക് പള്ളി പിന്നെ മദ്രസ അതൊക്കെ പൊളിച്ചിട്ടാലാണ് ഖബറിനെ പറ്റി വയൽ അറിയിപ്പിക്കുക. പള്ളി പൊളിച്ചു, മദ്രസ പൊളിച്ചു, കഴിഞ്ഞാൽ ഇനി അത് വീണ്ടും കൂട്ടി തുന്നിക്കൂട്ടണമല്ലോ. അപ്പൊ മൂല്യന്മാരെ കൊണ്ടെന്നാണ് എന്ത് പറയും? ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേ നെട്ടിക്കൂടി. ഞാൻ നെട്ടൂല.
ഈ ഭൂമിയിൽ എനിക്ക് ഈ സൗകര്യം ചെയ്തെന്ന റബ്ബ് തന്നെയാണ് എവിടെയുള്ളത്? ഖബറിലുള്ളത്. നിങ്ങൾ കിട്ടിക്കോളൂ, ഞാൻ കിട്ടും. ഇനി നന്ന ഞാൻ നല്ലോനല്ലാത്തോണ്ടാണ് കിട്ടുന്നത്. നമ്മളെ കയ്യിൽ മനസ്സിലായില്ല. നിന്റെ കയ്യിലടാ പൈസ ഉണ്ടെങ്കിൽ എനിക്കൊരു ഹോട്ടൽ കയറാൻ പേടിയുണ്ട്. എന്തുകൊണ്ട്? ഞാൻ വല്ല സാധനം തിന്നാൽ ഈ പൈസ തികയോ എന്നൊരു ഡൗട്ട്. അത് എൻ്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ ഉണ്ടെങ്കിൽ എനിക്ക് ഹോട്ടലിൽ മക്കളെയും കൊണ്ട് കയറാനൊരു പേടിയാണ്. എന്തുകൊണ്ട് പറയേ? മക്കളെന്തിനൊക്കെ പറയാന്നറിയില്ല. ഞാൻ എൻ്റെ കയ്യിൽ പൈസ കുറവാണെങ്കിൽ മക്കളെ പീടിയൻ്റെ മുന്നിൽ ഇറക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ പറയും, എന്ത് ഉപ്പാൻ്റെ മുന്നിൽ കയ്യിൽ ആകെയുള്ളത് ഇരുന്നൂറ് റുപ്യ, അതിനനുസരിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ്. കാരണം ഓലക്ക് ലൈസൻസാണ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ തിന്നാന്ന് പറയാൻ പറ്റും. പിന്നെ നമ്മൾ മാനം കിട്ടും. അപ്പൊ നമുക്കൊരു പേടിയുണ്ടാവും, എൻ്റെ കയ്യിലൊരു പൈസ ഇല്ല. എനിക്ക് മെല്ലെ ആ മേശൻ്റെ അവിടെ ഇരിക്കുന്ന ഒരാളോട് പറഞ്ഞു ചെന്നിട്ട്, അള്ളാഹു അവസ്ഥയോടെ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇത് അള്ളാഹ്ക്കൊരു ഉദാഹരണം പറയാം. ഞാൻ മേശൻ്റെ അവിടെ പത്ത് പൈസൻ്റെ കയ്യിൽ വിശക്കുന്നുണ്ട്, മാന്യനായ മനുഷ്യനാണ് എന്ന് മുഖം കണ്ടാലേ അവിടെ പോയി പറയുള്ളൂ. അപ്പം അയാൾ പറയും, എന്ത് ഒരു അങ്ങനെ ഒരു പിന്നെ രണ്ട് പിന്നെ ഇത് അടിക്കും, മനസ്സിലായില്ല? ഓലെ മുന്നിലുണ്ടാവുമല്ലോ ഒരു ബെല്ല്, ആ ബെല്ല് മടിക്കും, വെയിറ്റർ വരും, അകത്തോണ്ടേക്ക് അയാൾക്ക് എന്താ വേണ്ടത് കൊടുക്ക്. ഇനി മട്ടൻ ചാപ്സ് തന്നു, എനിക്ക് പേടിയുണ്ടോ? ചിക്കൻ സിക്സ്റ്റി ഫൈവ് പറയണ, ചിക്കൻ സിക്സ്റ്റി ഫൈവ് തന്നു, എനിക്ക് പേടിയുണ്ടോ? ചിക്കൻ സിക്സ്റ്റി ഫൈവ് തിന്നോണ്ടിരിക്കുമ്പോൾ വെയിറ്റർ എന്നോട് ചോദിച്ചു, മന്തി ഉണ്ടല്ലോ? ആ കുറച്ച് മന്തി ഉണ്ട്, ബിരിയാണി ലേശം എടുക്കട്ടെ? ആ കാരണം ഇവനോട് പറഞ്ഞല്ലോ എന്ത്, അത് ചോദിക്കോ ഒക്കെ കൊടുത്തണം. ഒഴിഞ്ഞ പ്ലേറ്റ് കൊണ്ടുപോകണേ, പുതിയ പുതിയ കൊണ്ടുവരും, ഈജാട് തിന്ന്. അപ്പൊ അന്നെ കണ്ടിരിക്കണ മറ്റേ തീ മറ്റേ അവിടെ ഇരിക്കണ വേറുള്ളവരൊക്കെ എന്ത് പറയുന്നുണ്ടാവും? പഠിച്ചോനെ, ഇവന്റെ കയ്യിൽ കുറച്ചൊന്നും പൈസ പോരാ, കാരണം എന്തൊരു തീറ്റ വന്നത്, ഇവന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല. പത്ത് പൈസ ഇല്ലാത്തവന്റെ ധൈര്യം പൈസ ഉള്ളവനുണ്ടാവില്ല. എൻ്റെ കയ്യിൽ അമലൊന്നുമില്ല. ആയിക്കോട്ടെ, റബ്ബിനോട് പറഞ്ഞു, റബ്ബേ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ജീവിതത്തിൽ ഒരു നന്മ ചെയ്യാത്തവനും അള്ളാഹിനോട് എതിർ ബോധിപ്പിച്ചപ്പോൾ പുറത്തു കൊടുത്തു റബ്ബ് അത് പഠിക്കും. അത് ഈ കഥ ഞങ്ങൾക്ക് നൂറുവട്ടല്ല പറഞ്ഞത്, സത്യല്ലേ? പറയും പറയും. ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലത്തിന്റെ ഉള്ളിൽ നൂറുവട്ടല്ല ഞാൻ ഈ കഥ നിങ്ങൾക്ക് പറഞ്ഞത്. ഇത് മുസ്തഫ നബിന്റെ മാർഗമാണ്. അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ ഹബീബ് കൊടുത്തതാണിത്. അല്ലാ നാര് പറഞ്ഞാലും എത്ര താടിയും തൊപ്പറുണ്ടായിട്ട് കാര്യമില്ല, കുടുങ്ങും അള്ളാഹിന്റെ കോടതിയിൽ. ഇത് അള്ളാഹുവിലേക്കുള്ള മാർഗമാണ്. ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിൽ നിങ്ങൾ ഇന്നെ ചൂണ്ടിക്കളി. റഹ്മത്തുള്ള നമ്മളെ നാട്ടിൽ ഇങ്ങനെ വലിയ വേളൊക്കെ പറഞ്ഞിരുന്ന ആളാണ്. ഞങ്ങളെ കാലത്ത് ഏറ്റവും കൂടുതൽ വേളം പറഞ്ഞത് മൂപ്പരാ. അപ്പോൾ മൂപ്പര് പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ തിജാനി ആയത്. റബ്ബേ, അതിൻ്റെ പേരിൽ വല്ല തല്ലുണ്ടെങ്കിൽ മൂപ്പർക്ക് കൊടുത്താളാ പഠിച്ചോനെന്ന് ഇജ്ജ് അവിടുന്ന് പറഞ്ഞാ എങ്ങായി?
അതേ സമയത്ത് ചേർന്ന എടുക്കണ പണി ചെടുക്കേണ്ടി വരും, അല്ലാതെ അത് നടക്കൂല. ദല്ലാലിക്ക് പെണ്ണിനെ കാണിച്ചു തരലേ നടക്കൂല, പിന്നെ ചെലവിനുണ്ടാക്കി തരൽ ദല്ലാലിന്റെ ഉത്തരവാദിത്തല്ല. ദല്ലാലിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്ത്? പെണ്ണാണ് ചെയ്തത്, അത് ദല്ലാലിന്റെ ഉത്തരവാദിത്തം. ദല്ലാലിന്റെ ചെലവിൽ എനിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഹോർലിക്സിന്റെ വെള്ളം കിട്ടുകയും ചെയ്യും. അത് ദല്ലാലിന്റെ ചെലവ് കിട്ടും. ചായ പിന്നെ വെള്ളം കലക്കിയാൽ മതി എന്ന് വെച്ചപ്പോൾ ദല്ലാലി പറയുന്നത് നല്ല പാർട്ടിയാണ്. അതുപോലെ നിങ്ങൾ വിചാരിച്ച പാർട്ടിയല്ല, അത് വലിയ ഉദ്യോഗസ്ഥനാണ്, വലിയ വാപ്പ വലിയ ദുബായിൽ സൂപ്പർ മാർക്കറ്റാണ്, അതുകൊണ്ട് നിങ്ങൾ ആ കളർ കലക്കിയ വെള്ളം കൊണ്ട് ഇത് പോകൂല, ഇത് കുറച്ച് മുതലായ സാധനമാണ്. അപ്പൊ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയും വേറെ പിന്നെ ഹോർലിക്സും തന്നെ വേണ്ടി. അപ്പൊ ഇജ്ജ് എന്ത് ചെയ്തു? ദല്ലാലിന്റെ ചെലവിലാണ് ഇജ്ജ് ഹോർലിക്സും അണ്ടിപ്പരിപ്പും തിന്നത്. അതെനക്ക് കയ്യിനത്ര ഇജ്ജ് തിന്നു, അതേ കിട്ടുള്ളൂ. പക്ഷെ കപിൽത്തു മിങ്ക നിക്കാഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓളപ്പാവടിയും കുപ്പായവും ചെലവും ഇറച്ചി മീനും പിന്നെ എന്താണ് ഓള് പറയാന്നുള്ളത് പറയാൻ പറ്റില്ല. ആ പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ ഇന്നത് ഇന്നതേ പറയുന്നത് കണക്കുണ്ടാവും. ഇപ്പൊ നമുക്ക് അതിന് കണക്കില്ല. മുമ്പൊരാൾ പറഞ്ഞു, അള്ളാ, പെട്ടെന്നുള്ള മരണത്തിനെ തൊട്ടും ഓട്ടോറിക്ഷക്കാർ പെട്ടെന്ന് നമ്മളെ മുന്നിലുള്ള ഓട്ടോറിക്ഷക്കാർ പെട്ടെന്ന് തിരിക്കലിനെ തൊട്ടും കാത്തിരിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സുബൈക്ക് പരിന്നിറങ്ങല്. കാരണം ഓരെപ്പോഴാ തിരിക്കാന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞ മാതിരി എപ്പോഴാണ് വിരുന്നിനും കല്യാണത്തിനും പോകേണ്ടതെന്ന് പെണ്ണുങ്ങൾ പറയാന്നുള്ളത് പറയാൻ പറ്റൂല. പക്ഷെ അതൊന്നും ദല്ലാലി നടത്തൂല, ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അമല് ചെയ്യണം. പിന്നെ ബാക്കി വത്തവക്കൽ അലല്ലാഹ്, ആരെ ഏൽപ്പിച്ചോ? എന്റെ സിഹിർ മാറിയില്ല, ആയിക്കോട്ടെ, സിഹിർ ഇവിടെ എത്ര ആൾക്ക് മാറാതെ മരിച്ചു, എനിക്കുണ്ട് മോൻ കുടുങ്ങി നല്ലത്. ഇജ് സിഹിർ ചെയ്യരുത്, ഇത്രയേ ഉള്ളൂ. നീയായി സിഹിർ ചെയ്യരുത്, നീ സിഹിർ അനുഭവിച്ച് പേടിക്കണ്ട. സിഹിർ പറ്റിയാൽ പിന്നെ കെലിമല്ലി മരിക്കാൻ കഴിയില്ല. ഏത് വാപ്പേടായി എന്നോണൊക്കെ പറഞ്ഞു. ഈ സാധുവായ മനുഷ്യനെ കെലിമ ഏൽപ്പിക്കേണ്ടത് ആരെ ഉത്തരവാദിത്തമാണ്? അല്ലാഹു. നിങ്ങൾ ആരോടായി നോണൊക്കെ പറയും? അതൊക്കെ അവിടെ ഇവിടെ റെക്കോർഡുകളൊക്കെ ഉണ്ടാകാം, അതിൻ്റെ ഒക്കെ അപ്പുറത്താണ് റബ്ബ്. അതിൻ്റെ അർത്ഥം സിഹിർ കിട്ടിയാൽ നമ്മൾ ചികിത്സിക്കണ്ടെന്നല്ല. എത്ര ചികിത്സിച്ചാലും മാറ്റാൻ പറ്റിയ ഒരാളെ നമുക്ക് കിട്ടിയില്ല. സിഹിർ സിഹിർ വന്നാൽ ചികിത്സിക്കണേ, എന്തേ ചികിത്സിക്കണം. പക്ഷെ ചിലത് സിഹിർ ചികിത്സിക്കാനുള്ള കരുത്തൊന്നും ഇന്നത്തെ ചികിത്സാരികൾക്ക് ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല. കരുത്തുള്ള സിഹിറുകൾ ഒഴിവാക്കാൻ അവർക്ക് കഴിയൂല. എന്തുകൊണ്ട്? ഒരിക്കൽ തോണ്ടലാണ് പണി.
പഴയകാലത്ത് അങ്ങനെയല്ല. പഴയകാലത്ത് അള്ളാഹുവിന്റെ ദിക്റിലായ സ്വാലിഹീങ്ങളാണ് ചികിത്സിക്കുന്നത്. അതുകൊണ്ട് അവരെ വെള്ളം ഇത് കൊടുത്ത് ഊതി കൊടുത്താൽ തന്നെ സീറ് പത്തിലാവും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരാൾ വന്നു പോയാൽ അതിന്റെ നേ ബാക്കിയുള്ള ഇടനേരത്ത് പണി എന്താണ്? മാന്ത, മൊബൈൽ മാന്ത. പെണ്ണുങ്ങളെ കയ്യും കാലും കാണുന്നതാണ് ഈ തലയെക്കെട്ടന് പണി. ഈ തൊപ്പിയും തലയെക്കെട്ടും പുറത്തു കൂടി മറ്റേ മരക്കാളനെ തൃശ്ശൂരിൽ കൂടി കൊണ്ടു നടക്കും പോലെ പുറത്തു കൂടി ഈ ഒല്ലിട്ട് നടക്കണ ഈ ജാഹിലിന്റെ പണി ഈ മൊബൈൽ കൂടി മാന്തലാണ്. ഓൻ്റെ മുഖത്തേക്കൊക്കെ ഈമാൻ നഷ്ടപ്പെടും. ഓൻ മന്ത്രിച്ച് വെള്ളം കുടിച്ചാൽ എൻ്റെ എൻ്റെ ഉള്ള ഓൻ്റെ തലയിലുള്ള ചെയ്ത്താനും കൂടി എൻ്റെ പള്ളിക്ക് ഇറങ്ങും. അതുകൊണ്ട് ഇജ്ജ് പാത്തി ഒതുക്കോ കൊതിയിട്ട് കുടിച്ചാൽ മതി. മനസ്സിലായില്ല? മനസ്സിലായില്ല? അല്ലെങ്കിൽ എനിക്ക് ഉറപ്പര ഉറപ്പ് വേണം, എന്ത് ഇവൻ സ്വാലിഹാണ്. അല്ലെങ്കിൽ നല്ലത് എന്താണെന്നറിയോ, നമ്മളെ ചെയ്ത്താൻ തന്നെ റൊട്ടേഷൻ ചെയ്യലേ ഉണ്ടാവുള്ളൂ, മറ്റോന്റെ ചെയ്ത്താൻ അങ്ങോട്ട് കൂടൂല. ഇജി വാത്തി ഓതിയിട്ട് വെള്ളത്തിൽ കൂടിയിട്ട് ഇജി എന്നെ മന്ത്രിച്ചാണ് ഇജി കുടിച്ചോ, അപ്പൊ നമ്മളെ തൊള്ളിയുള്ള ചെയ്ത്താൻ പള്ളിക്ക് അത്ര മറ്റോന്റെ കാര്യമില്ലല്ലോ. മൂല്യമാരെ കുറ്റം കുറ്റം പറയാനടാ, എൻ്റെ ബാപ്പാൻ്റെ അവിടെ നിന്ന് എനിക്ക് ചെലവ്. അല്ലെങ്കിൽ എനിക്ക് ഉറപ്പാകുമ്പോ മാന്തൂല, ഇപ്പം മാന്തൂല, ഇവന് മാന്തണ പണിയല്ല, അവൻ അള്ളാനെ പേടിക്കുന്ന ആളാണ്, എന്നാ മന്ത്രിപ്പിച്ചോ. മൂല്യരാണെങ്കിലും തങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ തങ്ങളെപ്പറ്റി മൂല്യരെ പറ്റിയാണ് ഈ പറഞ്ഞത്. മാന്തണോലക്ക് ഒരു ശൈത്താനെയും ഓടിക്കാൻ കഴിയില്ല. ശൈത്താൻ തലയിലുണ്ടായാലേ മാന്തുള്ളൂ. ഞാൻ ചൊറി മാന്തണ വർത്താനല്ല പറഞ്ഞത്. അതിന് നിങ്ങൾ കണ്ടമാതിരി കൂട്ടിക്കോളി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, എനിക്ക് നിങ്ങൾ ഒരാളെ ആവശ്യമില്ല. ഞാൻ ഇന്ത്യ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ കൂട്ടത്തിലെ ഒരു പൗരനാണ്. എൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, എൻ്റെ എൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞാൻ ഓര് പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ച് ഭരണഘടനക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് ഒരാളെ ആവശ്യം ഈ ലോകത്തില്ല. ബാക്കി എൻ്റെ റബ്ബിൻ്റെ എല്ലാ കാര്യം നോക്കണു. ഞാൻ പറയണത് എന്താണെന്നറിയോ, നിങ്ങൾ ശ്രദ്ധിച്ചോളി. അപ്പൊ ഈ ഇതൊന്നും ഇനിയിപ്പോ ഒരാൾ നമുക്ക് ചികിത്സയെ കിട്ടിയില്ല, ഇജ് മന്ത്രിച്ചു കൂട്ടിയിട്ട് അതോട്ട് പോയതുമില്ല, ഇജ് പേടിക്കണ്ട, ഇജ് ഇതൊക്കെ ആരെ ഏൽപ്പിച്ചോ, പേടിക്കണ്ട. ഒരു യുഗത്തിങ്കൽ ഒരിക്കലോ മറ്റോ തിരുവവതാരം ജഗദീശൻ ചെയ്യൂ, അതിനു മുമ്പിലും അതിനു പിമ്പിലും ചിരിക്കുമർത്യർത്തൻ പരം സുദുസ്സഹം എന്നൊരു വാ ഒരു വരിയുണ്ട്, എന്ന രണ്ട് വരി കവിത ഉണ്ട്. അത് ഉള്ളൂരിൻ്റെതാണ്. ഇവിടെ എന്താണ് ആ കവിതയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഒരു യുഗത്തിങ്കൽ ഒരിക്കലോ മറ്റോ തിരുവവതാരം ജഗദീശൻ ചെയ്യൂ, അതിനു മുമ്പിലും അതിനു പിമ്പിലും ചിരിക്കുമർത്യർത്തൻ പരം സുദുസ്സഹം എന്നൊരു വരിയുണ്ട്. ഉള്ളൂരിൻ്റെ കവിത, ഉള്ളൂരിൻ്റെ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അതിൽ അവതാരം എന്നൊരു കൺസെപ്റ്റ് ഇസ്ലാമിലില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. എന്ത്? യുഗത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു സമ്പൂർണ്ണ പുരുഷൻ വരൂ. അതിൻ്റെ ഇടക്ക് വന്നൂടായില്ല. പക്ഷെ ഒരു യു യുഗത്തിൽ ഒരിക്കലെങ്കിലും ഒരു വൽ പൂർണ്ണൻ വരും. ആ അതാണ് തജ്ദീദ്, നവോത്ഥാനം. ഇനി ഒരു നവോത്ഥാന നായകൻ ഇവിടെ വരാനുണ്ട്. ആര്? ഇമാമുൽ മഹ്ദി അൽ മുൻതദർ റളിയല്ലാഹു അൻഹു.
മനസ്സിലായോ? അത് നിന്റെ കാലത്ത് വന്നോളന്നൊന്നുമില്ല. അവരെ കണ്ടാൽ തന്നെ സിഹർ മാത്രമാവും. അങ്ങനത്തെ ഒരാളെ മുന്നിൽ നീ പോയി പെട്ടോളന്നൊന്നുമില്ല. അപ്പൊ നിനക്ക് ആര് മതി? അള്ളാഹു മതി. പിന്നെ മശായിഖന്മാർ ഇവരൊക്കെ വലിയ ആളുകളാണ്. അവരൊക്കെ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയതാണ്. ഞാൻ നീട്ടുന്നില്ല, അവസാനിപ്പിക്കാണ്. ബാക്കി നാളത്തെ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്ക് പറയാം. ഞാൻ വിശദമായി കുറച്ച് നേരം വൈകിപ്പോയപ്പോൾ ചെറിയത് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു, തിജാനിയത്തിന്റെ പേര് നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാക്കുകയാണെങ്കിൽ മഹ്ശറയിൽ നിന്നെ ചൂണ്ടിക്കളയും. കാരണം ഇത് ഖാലിസായ ബഹുമാനപ്പെട്ട ഖാലിസത്തായ ശരീഅത്താണ് ബഹുമാനപ്പെട്ട തിജാനിയത്ത്. ഖാലിസത്തായ ശരീഅത്താണ്. ശരീഅത്തിനപ്പുറം തിജാനിയത്തിലൊന്നുമില്ല. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ് നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഖാലിസത്തായ ശരീഅത്താണ്, ഖാലിസത്തായ ശരീഅത്ത്, അതാ തിജാനിയത്ത്. പേടിക്കണം, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ അത് മാത്രമാണ്. അതിൽ അള്ളാഹു ബൈഅത്തിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ദിക്ർ ഹൽക്ക കെട്ടിയിരിക്കുന്നതിൽ അത് അങ്ങനെ പരിപാടിയുണ്ട്. അതിൻ്റെ തെളിവുകൾ എന്താന്ന് അടുത്ത ക്ലാസ്സിൽ ഞാൻ പറയും. അപ്പൊ ഹൽക്ക കെട്ടി ദിക്ർ ഇല്ലെന്നുണ്ട്. ഞാൻ അതിൽ വല്ല തെറ്റുണ്ടോ? ഞാൻ ഏതെങ്കിലും വല്ലതും പറഞ്ഞ് ആരോ കേട്ട് ഹൽക്കയിൽ ഇങ്ങനെ ഹൽക്ക കെട്ടിയിരുന്ന് ദിക്റെല്ലാം പാടില്ല, അങ്ങനെയൊക്കെ പല പ്രസംഗങ്ങളുണ്ട്. മനുഷ്യന്മാർ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന കാലമാണല്ലോ. ഞാൻ അതിന് വല്ല അംശമുണ്ടോ? അത് ഞാൻ അടുത്ത ആഴ്ച തീർത്തരാം. അത് പറയാനേ ഞാൻ വന്നത്, പക്ഷെ അതിലെ നേരം വൈകിയതുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അത് അടുത്ത ആഴ്ച പറഞ്ഞു. ഒന്നുമില്ല, ഒരു അള്ളാഹ്ക്കെതിരായ ഒരു കാര്യം തിജാനിയത്തിലില്ല. അള്ളാഹ്ക്ക് പൊരുത്തുള്ളതേ ഉള്ളൂ. അത് അള്ളാഹുവിൻ്റെ മാർഗവുമാണ്. ഞാൻ ഷാഫി മദ്ഹബുകാരനാണ്. ഷാഫി മദ്ഹബിൻ്റെ അനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. അത് എനിക്ക് മതിയാകും. പിന്നെ ഞാൻ അഷ്അരി അഖീദയുള്ള ആളാണ്. അതെനിക്ക് മതിയാവും. അബുൽ ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹു ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിൻ്റെ പൂർത്തി മുന്നൂറിന് മുമ്പ് ഇന്ന് പോയ ലോകം കണ്ട മഹാനാണ്. എനിക്ക് മതിയാവും. ഞാൻ തിജാനി ത്വരീഖത്തുകാരനുമാണ്. എനിക്കത് പരലോകത്ത് മതിയാവും. എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാകണ്ട. പിന്നെ അതിൽ നിന്ന് ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഭയപ്പെടേണ്ടുള്ളൂ. അത് തെറ്റ് ചെയ്യാതിരിക്കുക, മനുഷ്യന് മനുഷ്യന്റെ ഹക്കുകൾ തീർക്കുക. അള്ളാഹിനോടുള്ള ഹക്ക് പറഞ്ഞാൽ തീരുകയും ചെയ്യും, മനുഷ്യന്റെ ഹക്കുകൾ തീർക്കുകയും ചെയ്യും. മനസ്സിലായോ? മനുഷ്യന് കൊടുക്കാനുള്ളത് കൊടുക്കുക, വാങ്ങാനുള്ളത് വാങ്ങിയിട്ടില്ല മല്ല, കൊടുക്കാനുള്ളത് കൊടുക്കുക. അതുകൊണ്ട് മനുഷ്യന്റെ ഹക്കുകൾ തീർക്കുക. മനസ്സിലായോ? അള്ളാഹുവിന്റെ ഹക്കുകളോ, അള്ളാഹു നിന്റെ സ്വന്തമാണ്, നീ അള്ളാഹുവിന്റെ സ്വന്തമാണ്. അത് നിങ്ങൾ തമ്മിൽ പറഞ്ഞാൽ മതി. അത് ആരോടും പറയേണ്ട ആവശ്യവും ഇല്ല. ആര് സ്വീകരിക്കും? അള്ളാഹു. പേടിക്കണ്ട, പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, പേടിക്കണ്ട വേണ്ട. ഞാൻ ഇപ്പം ഇന്ന് ഖബറിൽ എൻ്റെ ശിക്ഷയെ പറ്റി ഒക്കെ എടുക്കും ഇടുമ്പോൾ അതിനൊരു കാരണമുണ്ട് അങ്ങനെ പറയാൻ. ഇവർക്ക് എഡ്യൂക്കേറ്റഡ് ആയ കുട്ടികളാണ്. ഖബറിൽ അങ്ങനെ തല്ലുണ്ട്, മറ്റത് ഇങ്ങനെയുണ്ട്, വന്നാൽ തന്നെ തല്ല് തുടങ്ങും എന്ന് കേട്ടാൽ ഈ കുട്ടികൾ തലയിൽ നേരെ എതിരായി തല പ്രവർത്തിക്കും.
എല്ലാ കാലത്തും ഒരു വയറല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതിലൊന്നും പേടിക്കത്, ഇതാണ് ഇതിന്റെ സത്യവും. പിന്നെ ഭയപ്പെടുത്തിയാൽ നന്നാവുന്നൊരു ജനത ഉണ്ട്. ആ ജനത കഴിഞ്ഞു. അള്ളാഹുവിന്റെ ദീനിൽ പലതുണ്ട്, ഭയപ്പെടുത്തലുണ്ട്, പ്രതീക്ഷ നൽകലുണ്ട്. ഏതെങ്കിലും വഴിയായി ഒരാൾ അള്ളാന്ന് പറഞ്ഞിട്ടാൽ മതി. ചില കുട്ടികളെ ശകാരിച്ച കുട്ടി നാശാവും, ചില കുട്ടികളെ ശകാരിച്ചിട്ടില്ലെങ്കിൽ നാശാവും. അങ്ങനെ ഉണ്ടോ ഇല്ലേ? പറയും, അങ്ങനെ ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ചില കുട്ടികളെ ഭയപ്പെടുത്തിയാൽ, നല്ല പഠിക്കണ കുട്ടി ഭയപ്പെടുത്തിയാൽ പുറകോട്ട് പോയി നശിച്ചു പോകും. ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഭയപ്പെടുത്തലില്ല പരിപാടിയില്ല. ചില ഒരു തെറ്റ് ചെയ്ത രണ്ട് കുട്ടിക്ക് മാഷ് രണ്ട് ശിക്ഷ കൊടുത്തു. ഒന്നിനെ അടിച്ചു, ഒന്നിനെ അടിച്ചേനല്ല. ഒന്നിനെ അരികിൽ വിളിച്ചു പറഞ്ഞു, ചിന്തത്തിൽപ്പെട്ടുപോയി, ഇങ്ങനെയല്ലല്ലോ, ചിന്തയിൽപ്പെട്ടത് എന്തിനാ അവൻ്റെ കൂടെ നടക്കണം, അതിൻ്റെ കുഴപ്പിയത്, ഇതിൽപ്പെട്ട ആളാണോ? എനിക്ക് നിന്റെ വിഷമം തോന്നാണല്ലോ, എനിക്ക് വേദന തോന്നാണല്ലോ. ആ കുട്ടിയുടെ ഉള്ളന്ന് കരയും, എൻ്റെ മാഷ ഞാൻ വിഷമിപ്പിച്ചല്ലോ. പിന്നെ ഒരിക്കലും ആ ദുഷിച്ച കൂട്ടുകെട്ടിന് ആ കുട്ടി പോവില്ല. അടിച്ച് അടിക്കണോട് കൂടെ ഓൻ മറ്റേ കൂടി ഞാൻ ഇനി നന്നാവൂലാവണമെന്ന് തോന്നിപ്പോയി. എല്ലാ കാലത്തും ഒരു വയന്ന് പറയരുത്, മൂല്യന്മാർക്ക് അബദ്ധം പറ്റിയാണ്. എല്ലാ കാലത്തും ഒരു വയന്ന് പറയരുത്. എന്ത് പറഞ്ഞാൽ നന്ന കിതാബിൽ കണ്ടതൊക്കെ പറയാ. ദീന് പലതല്ലേ, മനസ്സിലായില്ലേ? ചില സന്തോഷിപ്പിക്കലാണ് ദീൻ. ക്രോപ്പടിച്ച് വന്നപ്പോ എന്താ, ക്രോപ്പടിച്ച് വന്നപ്പോൾ മുടി ക്രോപ്പടിച്ച് വന്നപ്പോ എൻ്റെ ബാപ്പനെ നിനക്ക് തല്ലിട്ടിട്ടുണ്ട്, നമ്മൾ ഉത്തരവാദിയല്ല, ബാർബർ ഉത്തരവാദി. എന്നിട്ട് തല്ലിട്ടിട്ടുണ്ട്. ഹബീബ റസൂലുള്ളാഹിന്റെ അടുത്ത് ഒരാൾ ക്രോപ്പടിച്ച് വന്നപ്പോഴോ നിഅമൽ ഫതാ, എന്തൊരു നല്ല ബാല്യക്കാരൻ, എന്തൊരു ഷാറ്, ലൗലാ ഫി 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 ലൗലാ ഫിഹിൽ ഖസഉ, ആ ഒരു ക്രോപ്പ് ആയി മുടി വെട്ടിയത് മാത്രം ഒന്ന് മാറ്റിച്ചാൽ എത്ര ഉഷാറാണ് നീ. അയാൾ ഓടി ബാർബർ ഷോപ്പ്, എന്തിന് മുടി വെട്ടാൻ? എന്താ റസൂലുള്ളാഹിന്റെ ശൈലി? മനസ്സിലാവേണ്ട പറഞ്ഞത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളൊന്നും പിടിക്കണ്ട, നിങ്ങൾ ഒറ്റ നിങ്ങൾ ഖബറിൽ പോയിട്ട് കുടുങ്ങുന്നൊന്നും അത് വിചാരിക്കണ്ട, ഒരാൾ വിചാരിക്കണ്ട. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം, ബാക്കി ആർക്ക് വിടുക? അല്ലാഹ് പറയാ, എല്ലാം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയൂല, ഞാൻ പാവാണ്. എല്ലാ മണ്ണും ഒരുപോലെയല്ല. ചില മണ്ണിൽ നല്ല വിളവുണ്ടാവും, ചില മണ്ണിൽ നേരിയ വിളവേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഏത് മണ്ണെന്നാ പഠിച്ചെന്ന് ആർക്കേ അറിയൂ? അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. ഏതായാലും നല്ല മണ്ണെന്ന് പഠിച്ചിട്ടില്ല. നല്ല മണ്ണെന്നാണെങ്കിൽ ഇങ്ങനെ കണ്ടപ്പോ വിത്തെറിഞ്ഞാൽ തന്നെ തൊണ്ണൂറ് ശതമാനം വിത്ത് കെട്ടുപോകുന്ന അവിടെ ഇവിടെ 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 ഇവിടെയൊക്കെയുള്ള. എന്നിട്ട് എൻ്റെ വാപ്പ എന്ത് ചെയ്യുന്നറിയോ? എന്നിട്ട് നേരെ വളടും, വളട്ട് പിന്നെ ചെനച്ചുണ്ടാവും, പിന്നെ അങ്ങനെ അങ്ങനെ ഇട കൂടും. മനസ്സിലായി? അതായത് വിതക്കും, വിതച്ച് ആ മണ്ണിലിട്ട് മണ്ണിൽ എന്താവും? ചില ഞാറ്റുവേലകളിൽ പിന്നെ വിത്ത് കെട്ടും.
പിന്നെ ബാപ്പ വരില്ലെന്നാണ് പറഞ്ഞേ, പിന്നെ ഉമ്മാനെ പെണ്ണേന്ന് വിളിക്കാം, പെണ്ണെ പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ മുളച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വളട്ടാണ് ഒപ്പിക്കാം, വളട്ട് അങ്ങനെ അങ്ങനെ എടുക്കും. അപ്പോൾ ഒരു നുരി തന്നെ എന്ത് ചെയ്യുന്നറിയോ? പൊട്ടിച്ചനിച്ച് പൊട്ടിച്ചനിച്ചുണ്ടോ. അമ്പത്തത്ത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. പിന്നെ അങ്ങോട്ട് നിറവയറാവുമ്പോഴത്തിന് കണ്ട നിറയെ നെല്ലായിരിക്കും. നമ്മളെ മണ്ണും അങ്ങനെ തന്നെ. നമ്മളെ മണ്ണ് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം വിത്തിനൊക്കെ ഇടുന്ന മണ്ണാണ്. ആ മണ്ണുകൊണ്ട് നമ്മളെ പഠിച്ച്. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റബ്ബിനോട് എന്ത് ചെയ്യും? റബ്ബേ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, ശരി മാപ്പി മാപ്പാക്കണമെന്ന് പറഞ്ഞാൽ ഈ പൊട്ടിച്ചഞ്ചയിലൊക്കെ ഉണ്ടായി ഇൻഷാ അല്ലാഹ് ഓരൊക്കെ സ്വർഗത്തിലെത്തുമ്പോഴത്തേന് നമ്മൾ മെല്ലെ മെല്ലെ എത്തും. ബേജാറാണ്. ഞാൻ മമ്പാട്ട് കുഞ്ഞാപ്പ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാപ്പാനോട് മൂലിയർ പറഞ്ഞ് പിന്നെ ഇനി ആ പെരപ്പണി എടുക്കുകയാണ്. അപ്പോൾ മറ്റേ ആൾ എനിക്ക് വാതിൽക്കട്ടിൽ വന്നിട്ടുണ്ട്, മറ്റേ ആൾ പിന്നെ എന്താ പറയുക ഡൈനിങ് ടേബിൾ ഏറ്റിട്ടുണ്ട്, മറ്റൊരു ഓ പിന്നെ ഓട് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഒക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞാപ്പ തമാശക്കാരൻ നല്ലോണം പറഞ്ഞു, മൂലിയരെ ഓൽക്കൊക്കെ സ്വർഗത്തിൻ്റെ നടുവിലെത്താൻ വലിയ പൂതിയ, അതൊന്നും എൻ്റെ അടുത്തില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ തരാം, എനിക്ക് എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ കയറി കിട്ടിയാൽ മതി. ഞാനാ പയമാട്ട് പോലെ എന്തെങ്കിലും ഒരു മൂന്ന് കല്ലും വെച്ച് എന്തെങ്കിലുമൊക്കെ കഞ്ഞിയും വെച്ച് കൂടിക്കോളാം, എനിക്ക് അങ്ങനെയാണ് നടുവിലെത്തണം പൂതിയില്ല എന്ന് തമാശ വെച്ചു. നല്ല മനുഷ്യനെ, നല്ല മനുഷ്യനെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നല്ല മനുഷ്യനായിരുന്നു, നൂറ് ശതമാനം നല്ല മനുഷ്യനെ. എന്നതുപോലെ തമാശയാണ് ഈ പറഞ്ഞ തമാശ, സഹായിക്കും ചെയ്യും, പക്ഷെ തമാശ. അപ്പൊ എന്നതുപോലെ നമ്മൾ പേടിക്കണ്ട, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതൊന്നും നമ്മളെ വൽപ്പത്തരമല്ല, ആരെ വൽപ്പത്തരാണ്? റബ്ബിന്റെ വൽപ്പത്തരാണ്, റബ്ബിന്റെ വൽപ്പത്തരാണ്, എന്റെ വൽപ്പത്തരല്ല, റബ്ബിന്റെ വൽപ്പത്തരാണ്. റബ്ബ് അത്രയും വലിയ ആർക്കും നൂറാളൊക്കെ ഒന്നും അവന് പുറത്തു കൊടുത്താൻ എൻ്റെ റബ്ബ്. എന്തിനൊക്കെ പേടി? ഞാൻ ഒരാളെയും വന്നിട്ടില്ല. അള്ളാഹു തആല ഒരു കുറ്റം ചെയ്ത് ചെയ്ത് പൊറുക്കപ്പെടാത്ത പാപം ചെയ്തു എന്നതിനെ തൊട്ട് അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അപ്പോൾ അതന്നെ തിജാനിയത്ത്. അടുത്ത ശനിയാഴ്ച ബാക്കിയാണ് വിശദീകരണം. ദിക്ർ ഹൽക്ക കെട്ടി ചെല്ലുക പോലെയുള്ള ത്വരീഖത്തുകളിൽ നടക്കുന്ന കർമ്മങ്ങളിൽ ആരെങ്കിലും നിങ്ങളെ ഫസാദാക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ചില കൃത്യമായ മറുപടികൾ അടുത്ത ആഴ്ച പറയും. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹലാലായ കാര്യങ്ങൾ നിറവേറി കിട്ടാനും വീട് വാടക കൊടുക്കാൻ കഴിയുന്നില്ല, അത് തടസ്സമാണെങ്കിലും എന്ത് തടസ്സമാണെങ്കിലും ശരിയായി കിട്ടാൻ ദുആ ചെയ്യ്. നൂറ് റുപ്യ അല്ലാ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണം, അല്ലാ പ്രയാസം നീക്കി കൊടുക്കണം അല്ലാ, ആമീൻ ബിറഹ്മതിക. ഭർത്താവിൻ്റെ ബിസിനസ്സിൽ ബർക്കത്തിനും ഖൈറായ വീടുണ്ടാൻ ദുആ ചെയ്യാൻ തൊള്ളായിരത്തി മുപ്പത് രൂപ മജ്ലിസിലേക്ക്. അല്ലാ ബിസിനസ്സിൽ ബർക്കത്ത് കൊടുക്കണമേ റബ്ബേ, ഖൈറായ വീട് കൊടുക്കണമേ റബ്ബേ.
എല്ലാം ഖൈറാക്കി കൊടുക്കണമേ റബ്ബേ. ഹലാലായ കാര്യങ്ങൾ നടക്കാൻ ദുആ ചെയ്യാൻ നൂറ് രൂപ. ഹലാലായ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണമേ റബ്ബേ. ആയിഷ അരക്കിണറിന് വേണ്ടി നൂറ്റൊന്ന് രൂപ. അള്ളാഹു ആ പെണ്ണിന് നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഈ ഇതിലൊക്കെ വളരെ മുന്നിലുള്ള സഹോദരിയായിരുന്നു, അവർക്ക് നീ മഗ്ഫിറത്ത് ചെയ്യണമേ റബ്ബേ. റബ്ബന, ഞങ്ങളെ ഉമ്മാക്കും ബാപ്പാക്കും ഞങ്ങളെ സാബിഖീങ്ങളായ മുൻഗാമികളായ എല്ലാ സുലഹാക്കൾക്കും എല്ലാവർക്കും അള്ളാ എന്നെ വിചാരിച്ച് ജീവിച്ച ആളുകൾ, ജീവിതത്തിൽ അബദ്ധം പറ്റിപ്പോയ, നിറഞ്ഞ അബദ്ധം പറ്റിപ്പോയവർ തന്നെ, പക്ഷേ അള്ളാ നിന്നെ ഇഷ്ടപ്പെട്ടവർ നിന്നെ റബ്ബായി അംഗീകരിച്ചു അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കുന്ന ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങളെ ഭാഗത്തുനിന്നൊരു ശുപാർശ ഞങ്ങൾ അവർക്ക് നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾക്കും പുറത്തു തരണമേ റബ്ബേ. നീ കരുണയുള്ള റബ്ബാണ്, അങ്ങനെ ഞങ്ങൾക്ക് നിന്നെ അറിയാം. ഞങ്ങൾക്ക് പുറത്തു തരണമേ റബ്ബേ. നീ കരുണയുള്ള റബ്ബാണ്, അത്രമാത്രം ഞങ്ങൾക്ക് നിന്നെ പറ്റി അറിയൂ. നീ എന്തൊക്കെയാണ്, പക്ഷെ ഞങ്ങൾക്ക് നിന്നെ കരുണയായിട്ടേ അറിയൂ. നീ ഞങ്ങളോട് ഇതുവരെ കരുണ മാത്രമാണ് ചെയ്തത്, നാളെയും അതാണ് ചെയ്യുമെന്ന പ്രതീക്ഷ. റബ്ബനാ തവഫനാ മുസ്ലിമീന വൽഹഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്സഹാബി വസല്ലം.